N S S general secretary G Sukumaran നായർക്കെതിരെ വീണ്ടും കട്ടപ്പ ബോർഡ്. Pathanamthitta കുമ്പഴ മയിലാടുംപാറ കരയോഗ അംഗങ്ങളാണ് പ്രതിഷേധിച്ചത്. മന്ത്രി K. B ഗണേഷ് കുമാറിനെയും പ്രതിഷേധക്കാർ വിമർശിച്ചു. NSS ജനറൽ സെക്രട്ടറിക്ക് മന്ത്രി K. B Ganesh Kumar പാദസേവ ചെയ്യുന്നുവെന്നാണ് ആരോപണം.
ഗണേഷ് കുമാർ ഇന്നലെ പറഞ്ഞു Pathanamthitta ക്കാരെ ആ, Pathanamthitta ക്കാരെ എന്തോ ചെയ്യുന്നു, Pathanamthitta ക്കാരെ മണ്ടയ്ക്ക് കയറാൻ ഗണേഷ് കുമാർ വരണ്ട. Pathanamthitta യിലെ നായന്മാർ ചങ്കുറപ്പുള്ള നായന്മാർ തന്നെയാണ്. അല്ലാതെ ഗണേഷ് കുമാർ പറയുന്ന രീതിയിലുള്ള ഇതല്ല. പിന്നെ സുകുമാരൻ നായർ രാജിവെക്കണം, രാജിവെക്കണം സുകുമാരൻ നായർ. സുകുമാരൻ നായർ ഇപ്പൊ സുകുമാരൻ നായരുടെ മൂട് താങ്ങി നിൽക്കുന്നത് ഗണേഷ് കുമാർ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അടുത്ത ജനറൽ സെക്രട്ടറി ആകാൻ വേണ്ടിയാണ്.
പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, Pathanamthitta യിൽ കട്ടപ്പ ബോർഡ് അവസാനിക്കുന്ന ലക്ഷണമില്ല. മാത്രമല്ല K. B Ganesh Kumar കഴിഞ്ഞ ദിവസം പത്തനാപുരം മേഖലാ യൂണിയൻ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അതവരെ കൂടുതൽ പ്രകോപിപ്പിച്ചിട്ടുണ്ടോ?
Good evening Sujaya. ഇന്നിപ്പോൾ ആ, Pathanamthitta Kumbazha Mayiladumpara N S S കരയോഗത്തിന് മുന്നിൽ ഇത്തരത്തിൽ ഒരു ഫ്ലെക്സ് ഉയർന്നതിൽ ആ, കഴിഞ്ഞ ദിവസങ്ങളിലേക്കാൾ വ്യത്യാസമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ Pathanamthitta യിൽ പലയിടങ്ങളിലും NSS കരയോഗങ്ങൾക്ക് സമീപം N S S general secretary G Sukumaran നായർക്കെതിരെ ആ ഫ്ലെക്സുകളും ബാനറുകളും ഒക്കെ ഉയർന്നിരുന്നു. പക്ഷേ അതാരാണ് അവിടെ അത് സ്ഥാപിച്ചതെന്ന് സംബന്ധിച്ചൊരു വ്യക്തതയില്ലായിരുന്നു. പക്ഷേ ഇവിടെ ഈ കുമ്പഴ മയിലാടുംപാറ NSS കരയോഗത്തിന് മുന്നിൽ ആ ഫ്ലെക്സ് വെച്ചത് കരയോഗം ഭാരവാഹികളും ഒപ്പം തന്നെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും മറ്റു അംഗങ്ങളുമാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് വന്നത്. ഒരുപക്ഷേ Pathanamthitta ജില്ലയിൽ നിന്നും ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു പരസ്യമായിട്ട് ഒരു പ്രതികരണം വരുന്നത്. അവർ പ്രധാനമായും N S S general secretary G Sukumaran Nair സമുദായത്തെ വഞ്ചിച്ചു, ആ, sabarimala യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകൾ അന്നത്തെ കാലത്തുണ്ടായിരുന്നു. ആ കേസുകളൊന്നും പിൻവലിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. ഈ അംഗങ്ങളിൽ പലർക്കും അതിൽ ആ കേസുണ്ട്. നായർ സമുദായാംഗങ്ങളിൽ പലർക്കും ഇപ്പോൾ കേസുള്ളൊരു സാഹചര്യമാണ്.
Okay
അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിനെ പിന്തുണച്ചു എന്ന ഒരു കാര്യം കൂടി ഈ ആ, അംഗങ്ങൾ പറയുന്നുണ്ട്. ഒപ്പം തന്നെ മന്ത്രി K. B Ganesh കുമാറിനെതിരെയും രൂക്ഷമായിട്ടുള്ള ഭാഷയിലാണ് ആ വിമർശിക്കുന്നതും ഒപ്പം തന്നെ ആ ബാനറിൽ വാചകങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതും.
yes
Sujaya.
okay thank you. Praveen പുരുഷോത്തമനാണ് live അപ്ഡേറ്റുമായി നമുക്കൊപ്പം ചേർന്നത്.